Hi, welcome to Biz World. Beef ഒരു ഭക്ഷണം മാത്രമല്ല, വിവാദ കഥാപാത്രം കൂടിയാണ്. കേരളത്തിൽ എക്കാലത്തും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചയായിരുന്നു ബീഫ്. ഇപ്പോൾ യുഎസിലാണ് ബീഫ് രാഷ്ട്രീയം കത്തുന്നത്. ബീഫ് വില കുതിച്ചുയർന്നതിന്റെ പേരിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ബീഫ് വില കുറക്കാൻ ലോകത്തെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തിയ താരിഫ് പോലും പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറായി.
So just about everything follows. And we are working on beef, and I think we have a deal on beef that's going to bring the price of beef. That would be the one.
രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ ബീഫിനോടുള്ള അമേരിക്കൻ സമൂഹത്തിന്റെ വികാരം ട്രംപ് അറിഞ്ഞിരുന്നു. 2007-ൽ ട്രംപ് സ്റ്റീക്ക് എന്ന പേരിൽ ബീഫും ബർഗറും നേരിട്ട് വീട്ടിലെത്തിക്കാൻ ഒരു ചാനൽ തന്നെ അദ്ദേഹം തുടങ്ങി. $199-നായിരുന്നു ഒരു പാക്കറ്റ് സ്റ്റീക്കും ബർഗറും വിറ്റിരുന്നത്. ഇഷ്ടവിഭവമാണെങ്കിലും തീവിലയായതിനാൽ 2 മാസത്തിനുള്ളിൽ ട്രംപിന്റെ കച്ചവടം പൂട്ടി. ബർഗർ തയ്യാറാക്കാനുള്ള ഒരു പൗണ്ട് ഗ്രൗണ്ട് ബീഫിന്റെ ശരാശരി വില ഓഗസ്റ്റിൽ $6.32 ആയിരുന്നു. അതായത് 13% വർധനവാണ് ഒരു വർഷത്തിനിടെ വിലയിലുണ്ടായത്. പാചകം ചെയ്യാത്ത ഒരു പൗണ്ട് സ്റ്റീക്കിന്റെ വില 11% ഉയർന്ന് $12.22 ആയി. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലും വിർജീനിയ, ന്യൂജേഴ്സി ഗവർണർ തെരഞ്ഞെടുപ്പുകളിലും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികൾ വൻ വിജയം നേടിയതോടെയാണ് ബീഫ് വില കൂടിയതിന്റെ ചൂട് ട്രംപ് അറിഞ്ഞത്. ഇറക്കുമതിക്ക് ഇരട്ടി താരിഫ് ചുമത്തിയതാണ് യുഎസിൽ ബീഫ് വില വർദ്ധിക്കാൻ കാരണം. ബ്രസീലാണ് യുഎസിലേക്ക് ഏറ്റവും അധികം ബീഫ് കയറ്റുമതി ചെയ്യുന്നത്. ബ്രസീലിനെതിരെ 50% നികുതി ചുമത്തിയതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. വില കുതിച്ചുയർന്നതിനാൽ കയറ്റുമതി 41% ഇടിഞ്ഞു. ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന അമേരിക്കക്കാരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2022-ൽ 59% അമേരിക്കൻ ഉപഭോക്താക്കളും ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ് കഴിച്ചത്. എന്നാൽ ഇവരുടെ എണ്ണം കഴിഞ്ഞ വർഷം 71% ഉയർന്നു. പ്രോട്ടീൻ ബോധമുള്ള ജനസമൂഹം ട്രംപിന്റെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ഉറക്കം കെടുത്തിയിരിക്കുകയാണ്.